തളിപ്പറമ്പ് ലൂർദ്ദ് നഴ്‌സിങ്ങ് കോളജ് വിദ്യാർഥികൾക്കായി തളിപ്പറമ്പ് ശ്രവണ ഹിയറിംഗ് ആൻഡ് സ്പീച്ച് സെന്ററിൽ ഒബ്സർവേഷൻ വിസിറ്റ് സംഘടിപ്പിച്ചു. ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്റർ ഡയറക്ടറും ചീഫ് ഓഡിയോളജിസ്റ്റുമായ അശ്വതി ശ്രീജിത്ത് ശ്രവണ സഹായികളെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ ഭാഗമായി കേൾവിയും സംസാരവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുള്ള ഓഡിയോളജി ആൻഡ് സ്പീച്ച് ട്രെയിനിംഗ് സെഷനാണ് സംഘടിപ്പിച്ചത്. തളിപ്പറമ്പ് വ്യാപാര ഭവൻ ഹാളിൽ ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ മുപ്പത്തിയഞ്ചോളം നഴ്സിംഗ് വിദ്യാർത്ഥികളും നാല് ഫാക്കൽറ്റീസും പങ്കെടുത്തു. ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്റർ ഡയറക്ടറും ചീഫ് ഓഡിയോളജിസ്റ്റുമായ അശ്വതി ശ്രീജിത്ത് ശ്രവണ സഹായികളെക്കുറിച്ചും അവയുടെ സാങ്കേതിക വിദ്യയെക്കുറിച്ചും വിശദീകരിച്ചു.
ഓഡിയോളജി എന്ന് പറഞ്ഞാൽ audiology and speech therapy. Audiology includes hearing, hearing disorders as well as vestibular disorders. ഇതാണ് ഓഡിയോളജി എന്ന് പറഞ്ഞൊരു വിഭാഗം ഞങ്ങൾ ഡീൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ സ്പീച്ച് തെറാപ്പി എന്ന് പറഞ്ഞാൽ ഇന്ന് സംസാര വൈകല്യമുള്ള കുട്ടികളുടെ അവരെ ടെസ്റ്റിങ്ങും അതേപോലെ തന്നെ അവർക്കുള്ള തെറാപ്പി, അതുമാണ് ഈ ഒരു വിഭാഗത്തിൽ വരുന്നത്. ഇത് നമ്മൾ നോക്കുമ്പോൾ വലിയൊരു വിഭാഗമാണ്. പക്ഷെ ഞങ്ങളെ ആൾക്കാർ, ഞങ്ങളെ എക്സ്പേർട്സ് വളരെ ലിമിറ്റഡ് ആണ്. ഞങ്ങളെ കോഴ്സസ്, നമ്പർ ഓഫ് കോഴ്സസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഒരു റയർ സ്പീഷീസാണ്, കുറച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഞങ്ങളെ എക്സ്പേർട്സിനെ.
കുട്ടികളിലും മുതിർന്നവരിലും ഉണ്ടായേക്കാവുന്ന സംസാര വൈകല്യവും അതിന്റെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചും സ്പീച്ച് തെറാപ്പിസ്റ്റ് സാന്ദ്ര വർഗീസും ക്ലാസെടുത്തു. ചടങ്ങിൽ കണ്ണൂർ ഏരിയ മാനേജർ ജിയോ മണിപ്പാടത്ത്, അഡ്മിനിസ്ട്രേറ്റർ ജിൻഡോ എം തോമസ്, ഓഡിയോളജിസ്റ്റ് ലിസ്മി ടോമി, അഞ്ജന രാധാകൃഷ്ണൻ, ഫാത്തിമത്ത് നാജിയ കെ എൻ, അന്ന സണ്ണി എന്നിവർ പങ്കെടുത്തു. കേൾവിയും സംസാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും ഹിയറിംഗ് എയ്ഡുകളെക്കുറിച്ചും മനസ്സിലാക്കാൻ ക്ലാസ് പ്രയോജനപ്പെട്ടെന്ന് പങ്കെടുത്ത വിദ്യാർത്ഥികളും പറഞ്ഞു. News bureau, Taliparamba.